നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. വിനായകൻ കഴിഞ്ഞ ദിവസം വിമാനത്താവളത്തിൽ കാണിച്ച നാടകീയ രംഗങ്ങളും സംഭവ വികാസങ്ങളും പേക്കൂത്തുകളും ഒക്കെ തന്നെ നമ്മൾ കണ്ടതാണ്, കേട്ടതാണ്. ഇപ്പോഴിതാ വസ്ത്രമഴിച്ച് അവിടെ ഇരുന്ന് പ്രതിഷേധിക്കുന്ന, കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്ന വിനായകന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. നടൻ വിനായകനെ ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഇൻഡിഗോ ഗേറ്റ് ജീവനക്കാരോട് അപമര്യാദയായി പെരുമാറുന്ന കൃത്യമായ ദൃശ്യങ്ങളാണ് പുറത്തുവരുന്നത്. തന്നോട് മര്യാദയായി പെരുമാറാത്തതിന്റെ അതിൽ ക്ഷുഭിതനായാണ് മദ്യലഹരിയിലായിരുന്ന താരം പൊതുസ്ഥലത്ത് അനിയന്ത്രിതമായി പെരുമാറിയത് എന്നാണ് റിപ്പോർട്ട്. കൊച്ചിയിൽ നിന്ന് ഹൈദരാബാദിലെത്തി ഗോവയിലേക്ക് പോവുകയായിരുന്ന വിനായകൻ എയർപോർട്ടിന്റെ തറയിൽ ഷർട്ടിടാതെ ഇരുന്ന് ജീവനക്കാരോട് ആക്രോശിക്കുന്ന വീഡിയോയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സംഭവത്തെ തുടർന്ന് വിമാനത്താവളത്തിലെ സി ഐ എസ് എഫ് സുരക്ഷാ സംഘം വിനായകനെ കസ്റ്റഡിയിലെടുത്ത് അടിച്ചു മർദ്ദിച്ചു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് വിനായകന്റെ തനി സ്വരൂപം ഇപ്പോഴിതാ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നുവിട്ടിരിക്കുന്നത്. അദ്ദേഹം അവിടെ ഇരുന്ന വസ്ത്രമൂരി കുത്തിയിരുന്ന സമരം ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയായിരുന്നുവെന്നും പിന്നീട് ബലം പ്രയോഗിച്ച് പോലീസ് ഉദ്യോഗസ്ഥർ വിനായകനെ വസ്ത്രമിടിയിച്ചതിന് ശേഷം പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത് എന്നുമാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ഈ പോലീസ് ഉദ്യോഗ പോലീസ് സ്റ്റേഷനിലെത്തിയ വിനായകന്റെ ദൃശ്യങ്ങൾ പകർത്തിയ ക്യാമറാമാനോട് താൻ ആരാണെന്നും താൻ പോലീസാണോന്നും അടക്കമുള്ള കാര്യങ്ങൾ ചോദിക്കുന്ന സംഭവം നടന്നിരുന്നു. എന്തായാലും വിനായകന് എട്ടിന്റെ പണി കിട്ടിയെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഹൈദരാബാദ് പോലീസ് വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന തരത്തിലുള്ള കാര്യങ്ങളും വരുന്നുണ്ട്. എന്തായാലും വിനായകന് ജാമ്യം നൽകി വിട്ടയച്ചിട്ടുണ്ട്. വിനായകൻ പക്ഷേ ഇതുവരെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു സംഭവം.